ശ്രീരാമന്റെ സ്വർഗാരോഹണത്തിന് ശേഷം രാമസേതുവിലെത്തിയ ഹനുമാൻ തന്റെ ബാക്കിയുള്ള കാലം അവിടെ കഴിച്ചുകൂട്ടാമെന്ന് തീരുമാനിച്ച് ക്ഷേത്രമുറ്റത്ത് ധ്യാനത്തിലിരിക്കുന്നു. യാദൃശ്ചികമായി അതുവഴി പോയ ശനിദേവൻ ഹനുമാനെ കാണാനിടയാകുന്നു. ശ്രീരാമൻ പോയതോടെ ഒരുപക്ഷെ ഹനുമാന്റെ ശക്തി ക്ഷയിച്ചേക്കാം എന്ന് കരുതിയ ശനിദേവൻ ഹനുമാന്റെ മുൻപിലേക്ക് പ്രത്യക്ഷപ്പെടുന്നു. ശേഷം ധ്യാനത്തിലിരുന്ന ഹനുമാനോടായി ശനിദേവൻ ഉറക്കെ പറഞ്ഞു,
ഹേ മൂഢവാനര, നാം ശനിയാണ്, ശിവനെ പോലും ബാധിച്ച ശനി. നമ്മുടെ പേര് കേട്ടാൽ ദേവലോകം ഒന്നടങ്കം ഭയന്നു വിറയ്ക്കും. നിന്നെ ഇന്ന് ബന്ധനസ്ഥനാക്കും നാം.
ശനിദേവന്റെ അഹങ്കാരം നിറഞ്ഞ വാക്കുകൾ കേട്ടിട്ടും ഹനുമാൻ ധ്യാനത്തിൽ നിന്ന് ഉണർന്നില്ല. ഒരുപാട് ശ്രമിച്ചിട്ടും ഹനുമാനെ ധ്യാനത്തിൽ നിന്നുണർത്താൻ ശനിദേവന് സാധിച്ചതുമില്ല. ശ്രമങ്ങൾക്കൊടുവിൽ ക്ഷമ നശിച്ച ശനിദേവൻ കോപത്തോടെ ഹനുമാനോടായി പറഞ്ഞു,
നിന്റെ പ്രിയ പ്രഭു ശ്രീരാമൻ ഇപ്പോൾ ഇല്ല. നിനക്കും രാമഭക്തർക്കും ഇനി അങ്ങോട്ട് ശനിയുടെ കഷ്ടതകൾ അനുഭവിക്കേണ്ടതായി വരും.
ധ്യാനത്തിൽ നിന്ന് ഉണർന്ന ഹനുമാന്റെ കണ്ണുകൾ കോപം കൊണ്ട് ജ്വലിച്ചു. ഹനുമാൻ തന്റെ വാലുപയോഗിച്ച് ശനിയെ ബന്ധനസ്ഥനാക്കി. ശനിയുടെ ദേഹത്താകമാനം മുറിവുകൾ സംഭവിച്ചു. ദേഹം മുറിഞ്ഞ ശനി ഉറക്കെ നിലവിളിക്കാൻ തുടങ്ങി. എന്നാലും ഹനുമാൻ അദ്ദേഹത്തെ വിട്ടില്ല. ഹനുമാൻ ശനിയുമായി നേരെ ജലാശയത്തിലെത്തി അതിൽ അദ്ദേഹത്തെ മുക്കി. മുറിവുകളിൽ വെള്ളം കയറിയതോടെ ശനിക്ക് വേദന കൂടി. അദ്ദേഹം ഹനുമാനോടായി അപേക്ഷിച്ചു,
പ്രിയമിത്രമേ ആഞ്ജനേയ, നമുക്ക് തെറ്റുപറ്റിയിരിക്കുന്നു. ദയവായി നമ്മെ പോകാൻ അനുവദിക്കൂ. നമുക്ക് മാപ്പ് നൽകിയാലും ആഞ്ജനേയ.
ഒടുവിൽ ഹനുമാൻ ശനിക്ക് മാപ്പ് നൽകി. ശേഷം അദ്ദേഹം ശനിയോടായി പറഞ്ഞു,
ശനിദേവ, ശ്രീരാമൻ എന്ന നാമം ഈ ലോകം ഉള്ളിടത്തോളം ഇവിടെ തന്നെ ഉണ്ടാകും. അതെങ്ങും പോകില്ല. ഇനിയും അങ്ങയുടെ തീരുമാനം രാമഭക്തരെ ഉപദ്രവിക്കാനാണെങ്കിൽ രാമരാവണ യുദ്ധത്തിലെ വീരഹനുമാനെ അങ്ങയ്ക്ക് നേരിടേണ്ടി വരും.
ഭയന്ന് വിറച്ച ശനിദേവൻ വേഗം അപ്രത്യക്ഷനായി. ഇതുകൊണ്ട് തന്നെ ശനിയുടെ ക്രീഡകൾ ഒഴിയാനായി ഭക്തർ ഹനുമാനെയും പൂജിക്കുന്നു. മറ്റൊരു കിടിലം കഥയായിട്ട് വീണ്ടും കാണുന്നതായിരിക്കും. This is Night of Mystery signing off.